എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. സഞ്ജുവിനും സംഘത്തിനും ഇന്ന് ജീവൻ മരണ പോരാട്ടമോ? കേട്ടപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നിക്കാണും അല്ലേ, പ്ലേ ഓഫ് ഉറപ്പിച്ച രാജസ്ഥാനെ സംബന്ധിച്ച് എന്ത് നിർണായകം. പക്ഷേ സംഭവം സത്യം തന്നെയാണ്. കാരണം ഇന്ന് അവർക്ക് ലീഗിലെ അവസാന മത്സരമാണ്. ഗുവാഹട്ടിയിൽ അവരുടെ സെക്കൻഡ് ഹോം മൈതാനത്ത് അവസാന ലീഗ് സ്റ്റേജിൽ അവസാന പോരാട്ടം. നേരിടാനുള്ളത് കരുത്തരിൽ കരുത്തരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ. അവസാന 4 മത്സരങ്ങളിലും തുടർ പരാജയങ്ങളേറ്റാണ് രാജസ്ഥാൻ റോയൽസ് സീസണിലെ അവസാന പോരാട്ടത്തിലേക്ക് എത്താൻ പോകുന്നത്. എന്നാൽ അവരുടെ മുൻപിലുള്ളത് കരുത്തുറ്റ എതിരാളികൾ തന്നെ. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് പ്ലേ ഓഫ് ഉറപ്പിച്ചെങ്കിൽ പോലും നമുക്കറിയാം മെയ് 21-ാം തീയതി പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. സോ തുടർ പരാജയങ്ങളിൽ നിന്നും വിജയത്തിൻ്റെ മധുരം നുണഞ്ഞുകൊണ്ട് ഫുൾ കോൺഫിഡൻസോടുകൂടി പ്ലേ ഓഫിന് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ KKRനെ തറപറ്റിക്കണം സഞ്ജുവിനും സംഘത്തിനും. തുടർ പരാജയങ്ങളുടെ ക്ഷീണം മാറ്റുന്നതിനൊപ്പം ടോപ്പ് 2 ഫിനിഷ് സാധ്യമാകണമെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് വിജയം അനിവാര്യം. ഇന്ന് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് പോലെ തന്നെ SRHനും സൺറൈസേഴ്സ് ഹൈദരാബാദിനും ഇന്ന് സീസണിലെ അവസാന പോരാട്ടമുണ്ട്. നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് KKR തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ്, 13 മത്സരം 16 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉണ്ട്, 13 മത്സരം 15 പോയിന്റ്. നമുക്കറിയാം ടോപ്പ് 2-ൽ ഫിനിഷ് ചെയ്താൽ ക്വാളിഫയർ 1 കളിക്കാം. ഒപ്പം ആ മത്സരം ജയിച്ചാൽ ഡയറക്റ്റ് ഫൈനൽ ടിക്കറ്റും, പരാജയപ്പെടുകയാണെങ്കിൽ ക്വാളിഫയർ 2-നും ടോപ്പ് 2 ഫിനിഷ് ചെയ്യുന്ന ടീമുകൾക്ക് സാധ്യതയുണ്ട്. സോ അതിനാൽ തന്നെ ആദ്യ രണ്ടിൽ സീസൺ അവസാനിപ്പിക്കാനായിരിക്കും എല്ലാ ടീമുകളും വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കുന്നത്. KKR ഒന്നാം സ്ഥാനം അരക്കെട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. സോ അവശേഷിക്കുന്ന രണ്ടാം സ്ഥാനത്തിന് വേണ്ടി രാജസ്ഥാൻ റോയൽസും SRHുമാണ് നിലവിൽ പോരാട്ടം കടുപ്പിക്കുന്നത്. ഇരു ടീമുകൾക്കും ഇന്ന് സീസണിലെ അവസാന പോരാട്ടം. സോ SRHനെ സംബന്ധിച്ച് ഇന്ന് അവർക്ക് വിജയിച്ചാൽ അവർക്ക് ടോപ്പ് 2 ഏതാണ്ട് ഉറപ്പിക്കാം. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചും ഇന്നത്തെ മത്സരം വിജയിക്കുകയാണെങ്കിൽ 18 പോയിന്റുമായി ടോപ്പ് 2 ഫിനിഷ് സാധ്യമാക്കാം. പക്ഷേ മത്സരം പരാജയപ്പെടുകയാണെങ്കിൽ ടോപ്പ് 2-ൽ SRH PBKS മത്സര ഫലത്തെ ആശ്രയിക്കേണ്ടി വരും. സോ അതിനാൽ തന്നെ വിജയിച്ചുകൊണ്ട് തുടർ പരാജയങ്ങളിൽ നിന്ന് വിജയിച്ചുകൊണ്ട് പ്ലേ ഓഫിലേക്ക് ഫുൾ കോൺഫിഡൻസോടുകൂടി പോകണമെങ്കിൽ ഒപ്പം ടോപ്പ് 2 ഫിനിഷ് സാധ്യമാക്കിക്കൊണ്ട് ക്വാളിഫയർ 1-ൽ KKRനെ നേരിടണമെങ്കിൽ സഞ്ജുവിനും സംഘത്തിനും ഇന്ന് കൊൽക്കത്തയെ പരാജയപ്പെടുത്തി സാധിക്കൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Makestudio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.